ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോ എന്നോട് കുറേ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ചേച്ചിയുടെ ചാനൽ എങ്ങനെ മോണിറ്റൈസ് ആയത്, എങ്ങനെ ഇത്ര സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയത്, എങ്ങനെ ഇത്ര വ്യൂസ് ഉണ്ടായത് എന്നൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കമൻറ്റിലാണെങ്കിൽ നമുക്ക് അവർക്ക് കുറച്ചല്ലേ റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ അവരുടെ വീഡിയോയിലാണെങ്കിലും നമുക്കൊരു സ്റ്റോറി പോലെയൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, എഴുതി കൊടുക്കാൻ പറ്റില്ല കമൻറ്റായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെങ്കിലും, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എൻ്റെ വീഡിയോ ഡെയിലി ഇരുന്ന് കാണുന്ന ആൾക്കാരുണ്ട്, എനിക്ക് കമൻറ്റ് തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അവർക്ക് മാത്രമല്ല കേട്ടോ, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും ഈ വീഡിയോ. കാരണം ഞാൻ ഇതിൽ ഒന്നും പുറത്തുനിന്നുള്ള കാര്യങ്ങളോ അല്ലെ നിങ്ങളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് എങ്ങനെയാണോ ഈ ചാനൽ ഗ്രോ ചെയ്തത്, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തൊക്കെ ചെയ്തു അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാൻ പോണത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യണ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ചാനലിൽ ആരെനിക്കും ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ അവർ ചിലർ ലൈക്ക് ചെയ്ത് പോകും, ചിലർ കമൻറ്റ് ഇട്ട് പോകും. അപ്പോൾ ഞാൻ ഈ കമൻറ്റിനൊക്കെ ഞാൻ അവർക്ക് ലൈക്ക് കൊടുക്കും. അപ്പോൾ അവരൊരു കമൻറ്റ് എനിക്ക് തന്നാൽ ഞാൻ ആ കമൻറ്റിന് അവർക്ക് ലൈക്ക് കൊടുക്കും. അപ്പോൾ പിന്നെ അവരൊരു ചാനലുള്ള വ്യക്തിയാണോ എന്ന് ഞാൻ കയറി നോക്കും. അവരുടെ അതിൽ അക്കൗണ്ട് കയറി നോക്കാനുള്ള ഓപ്ഷൻ നമുക്കുണ്ടല്ലോ. അപ്പോൾ ഞാനതിൽ കയറി നോക്കും. കയറി നോക്കിയിട്ട് അവരൊരു ചാനലുള്ള വ്യക്തിയാണ്, അവർ വീഡിയോസ് ഇടുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് അവരുടെ ഏതെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് വീഡിയോക്കിന് പോയി ലൈക്ക് ചെയ്യും. എന്നിട്ട് നമുക്കിങ്ങനെ ഫുൾ സ്ക്രോൾ ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ ഒരുപാട് കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പറ്റില്ല. അപ്പോൾ അവരുടെ ലേറ്റസ്റ്റ് ഇട്ടിട്ടുള്ള ഒരു 5-6 വീഡിയോയ്ക്ക് അല്ലെങ്കിൽ നമ്മൾക്ക് ഫസ്റ്റ് കാണുന്ന കുറച്ച് വീഡിയോയ്ക്ക് നമ്മൾ ലൈക്ക് ചെയ്യും. പിന്നെ ലോങ് വീഡിയോയ്ക്ക് പോയി ലൈക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ അവർക്കൊന്ന് കമൻറ്റ് കൊടുക്കും, വീഡിയോസിനൊക്കെ കമൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ഇപ്പം എന്നെ ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷനിൽ കാണാൻ കഴിയും. ഒരു ചാനലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷനിൽ വരും, ഇന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അങ്ങനെ എന്തെങ്കിലും നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാൻ അവരെ തിരിച്ചു പോയി സബ്സ്ക്രൈബ് ചെയ്യും. പിന്നെ അതേ എന്നോട് എൻ്റെ വീഡിയോസിലൊന്നും ഒരാളും ഇതുവരെ പറഞ്ഞിട്ടില്ല ഞങ്ങൾ എന്തുകൊണ്ട് ചേച്ചി സബ്സ്ക്രൈബ് ചെയ്യണില്ല, ഞങ്ങൾ അങ്ങോട്ട് ചെയ്തല്ലോ എന്നൊക്കെ. എന്നോടൊരാളും അങ്ങനെ ഒരു പരാതി പറയില്ല. കാരണം എന്നെ ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേലും ഞാൻ എല്ലാവരെയും അങ്ങോട്ട് കയറി ചെയ്യാറുണ്ട്. ലൈക്കോ കമൻറ്റോ തന്ന ലൈക്ക് കമൻറ്റ് തരുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് പോയി ചെയ്യാറുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങോട്ട് ആര് ചെയ്താലും ഞാൻ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. കാരണം അതെന്തിനാ ചെയ്യണതെന്ന് വെച്ചാൽ, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണത് എന്തിനാണ്? നമുക്കതിൽ നിന്ന് ഇൻകം കിട്ടണം, നമ്മളെ ചാനൽ ഗ്രോ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണല്ലോ. അപ്പോൾ അതേ ഒരു ആഗ്രഹത്തോട് കൂടിയിട്ടായിരിക്കും എല്ലാവരും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടാവുക. ഞാൻ വിശ്വസിക്കണത് അങ്ങനെയാണ്. അപ്പം അവർക്ക് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരെയും തിരിച്ച് സപ്പോർട്ട് ചെയ്യണം. അല്ല അവിടെ നമ്മൾ ഈഗോ ചെയ്യരുത്. എൻ്റെ ചാനൽ ഗ്രോ ആവണം, അവരുടെ ചാനൽ ഗ്രോ ആവരുത്, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മൾ ചിന്തിക്കാൻ പാടില്ല. കാരണം ഇപ്പോൾ എത്ര യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിലും നമുക്ക് കിട്ടിയ വ്യൂസിനനുസരിച്ച് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും, അവർക്ക് കിട്ടിയ വ്യൂസിനനുസരിച്ച് അവർക്ക് ഏൺ ചെയ്യാൻ കഴിയും. ചിലപ്പോൾ നമ്മളെ വീഡിയോസ് ആയിരിക്കും ഒന്ന് രണ്ട് വീഡിയോസ് നമ്മളതായിരിക്കും കൂടുതലായിട്ട് വ്യൂസ് കിട്ടിയിട്ടുണ്ടാകുക. ചിലപ്പോൾ നമ്മളെ വീഡിയോയ്ക്ക് വ്യൂസ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില വീഡിയോസിന് അവർക്കായിരിക്കും കിട്ടിയിട്ടുണ്ടാകുക. അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ഈഗോ ചെയ്യേണ്ട ഒരു ആവശ്യം യൂട്യൂബിലില്ല. തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ നമുക്ക് നല്ലൊരു ഗ്രോ ഉണ്ടാവുള്ളൂ. പിന്നെ രണ്ടാമത് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, എങ്ങനെയാണ് ചേച്ചി ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുള്ളത് ചേച്ചിക്ക്? അപ്പോൾ നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടാണോ? അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, നമുക്കിപ്പോൾ ഇത്ര എമൗണ്ട് കൊടുത്താൽ ഇത്ര 1K subscribers അല്ലെങ്കിൽ ഇത്ര വാച്ച് അവർ, ഇത്ര വ്യൂസ് ഒക്കെ ആക്കി തരാം നമുക്ക് എന്നുള്ള അങ്ങനെ കുറേ ഇതുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അങ്ങനെയാണോ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രൂപ പോലും ഈ ദിവസം വരെ ഞങ്ങൾ ഞങ്ങളെ ചാനലിന് വേണ്ടി കൊടുത്തിട്ടില്ല. ചാനൽ ഇൻസ്റ്റാ ഐഡിക്കാണെങ്കിലും യൂട്യൂബിനാണെങ്കിലും ഞങ്ങൾ ഒരു രൂപ പോലും ഇതുവരെ ചിലവാക്കിയിട്ടില്ല. നമ്മൾ കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഒരു ജോബിൽ നിൽക്കുമ്പോൾ ആ ജോബിൽ നമുക്ക് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ കിടന്ന് കഷ്ടപ്പെടണ്ടേ? അല്ലാണ്ട് പൈസ കൊടുത്താൽ നമുക്ക് കിട്ടില്ലല്ലോ. അപ്പോൾ എന്താ, നമ്മൾ അതേപോലെ തന്നെ യൂട്യൂബിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ടൈം അതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതി ഡെയിലി. ഇപ്പം നമ്മളൊരു റെസൊല്യൂഷൻ പോലെ എടുക്കുക, ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ പോലെ എടുക്കുക. ഞാൻ ഇന്ന് മുതൽ ഡെയിലി ഒരു വീഡിയോ ഇടും, അങ്ങനെ എടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ടൈം ആകുമ്പോൾ നമുക്കത് ഓർമ്മ വരണം കേട്ടോ, വീഡിയോ ഇടണം, ഇന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി, ഇപ്പോൾ ചിലർ കുക്കിംഗ് ചാനലാണെങ്കിൽ അവർക്ക് സുഖമാണ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാര്യങ്ങൾ ഇട്ടാൽ മതി. ഇപ്പോൾ ചിലർ ട്രാവലിംഗ് ആയിരിക്കും, അപ്പോൾ അവർ ഡെയിലി പോവണം. ഇപ്പോൾ ചിലവരുണ്ടാവും എല്ലാം കൂടി വ്ളോഗ് പോലെയൊക്കെ അങ്ങനെയൊക്കെ ഇടുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് ബേസ് അല്ല ഞാൻ എൻ്റെ വീഡിയോസിൽ ഇടാറ്. ഞാനിപ്പോൾ ഞങ്ങളെ കാര്യങ്ങൾ, ഞങ്ങൾ കോമഡി വീഡിയോസ് ചെയ്യാറുണ്ട്, ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, എവിടേക്കെങ്കിലും ഫുഡ് കഴിക്കാൻ പോണ വീഡിയോ ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലെടുത്ത് നോക്കിയാലറിയാം, ഞാൻ മിക്സ് ചെയ്തിട്ടാണ് വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ എനിക്കങ്ങനെ മിക്സ് ചെയ്ത് വീഡിയോ ഇടുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഇതുവരെ ഒരു ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ കുഞ്ഞിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ഇടുക, ചിലപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടിരിക്കണ വല്ല കോമഡി വീഡിയോ, അങ്ങനെ നമ്മളൊരു എന്താ ഒരു സ്ക്രിപ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ നമ്മളൊരു സോങ്ങിന് അങ്ങനെ ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്താലും നമുക്ക് ഗ്രോ കിട്ടും. അല്ല നമ്മൾ ഫുഡ് കഴിക്കണ വീഡിയോ ഇട്ടാലും ഫുഡ് ഉണ്ടാക്കണ വീഡിയോ ഇട്ടാലും നമ്മൾ കണ്ടൻറ്റ് എന്താണോ അത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ അവർ നമ്മളെ ചാനൽ കാണുള്ളൂ. ഇപ്പോൾ ഡെയിലി വീഡിയോ ഇടണം നമ്മൾ എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ തന്നെ യൂട്യൂബിലൊരു കാര്യം ചെയ്യുമ്പോൾ, അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊരു വീഡിയോ കണ്ടു, ഇന്ന് കണ്ട വീഡിയോ ആ വ്യക്തിയുടെ വീഡിയോ നാളെ നമുക്ക് കിട്ടും. നാളെ നമുക്ക് ആ വ്യക്തി ഒരു പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഷോർട്ട് ഫീഡിൽ വരും. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഇന്നൊരു വീഡിയോ ഇട്ടു, അപ്പോൾ അതിപ്പോൾ യൂട്യൂബ് ഒരു 10 പേർക്ക് സജഷൻ കൊടുത്തു എന്ന് വെക്കുക. അപ്പോൾ ഈ 10 പേരുടെ ഷോർട്ട് ഫീഡിലും നാളെ നമ്മളിട്ട വീഡിയോ പോകും. അതുപോലെ പിന്നെ അപ്പോൾ ആ 10 പേരിൽ നിന്ന് ഒരു 10 പേരെയും കൂടി യൂട്യൂബ് നമുക്ക് കൂടുതൽ സജഷൻ കൊടുക്കും നമ്മൾ ഡെയിലി വീഡിയോ ഇടുമ്പോൾ. പിന്നെ മറ്റന്നാൾ ഇടുന്നതും നമ്മൾ ഇന്നലെ കണ്ട 20 പേർക്കും പിന്നെ വേറൊരു 10-15 പേർക്ക് കൂടി യൂട്യൂബ് സജഷൻ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് എന്താവും, നമ്മൾ ഡെയിലി വീഡിയോ ഇടുമ്പോൾ നമ്മളെ വ്യൂസിൻ്റെ എണ്ണം കൂടി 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 വരും. ഇപ്പോൾ ചില യൂട്യൂബേഴ്സൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്, ഡെയിലി വീഡിയോ ഇടണ്ട, പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് ഡെയിലി വീഡിയോ ഇടുമ്പോഴാണ് എനിക്ക് വ്യൂസ് കൂടി കൂടി കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മളെ ചാനൽ സ്റ്റെക്കായി പോവും. സ്റ്റെക്കായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ വ്യൂസും ഉണ്ടാവില്ല, സബ്സ്ക്രൈബേഴ്സ് കുറയും. നമുക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് നിങ്ങളെൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം, എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോ കിട്ടിയിരുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. 74K, അതുപോലെ 400 സംതിങ് കെ ഒക്കെ ഒരു വീഡിയോയ്ക്ക്, ഒരു ഷോർട്സിന് 400 സംതിങ് കെ ഒക്കെ എന്താ വ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 74K, എങ്ങനെ വീഡിയോ ഞാനിട്ടാലും 10Kന് മുകളിൽ എങ്ങനെ പോയിരുന്നു. ആ ടൈമിന് ഞാൻ വീഡിയോ ഇടലൊന്നങ്ങോട്ട് സ്റ്റെക്കാക്കി. കുറച്ച് ഫിസിക്കൽ പ്രോബ്ലംസും അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവുമല്ലോ. അപ്പം എൻ്റെ എന്താ ഗ്യാലറിയിലാണെങ്കിൽ വേറെ വീഡിയോസും ഇല്ല ഇടാൻ. അപ്പം എന്ത് ചെയ്യണം, നമുക്ക് സ്വാഭാവികമായിട്ട് വീഡിയോ ഇടാണ്ടിരിക്കണം. അപ്പോൾ ഞാൻ വീഡിയോ ഇടാണ്ട് നിന്നു. എനിക്ക് എൻ്റെ ഇതൊക്കെ ഒന്ന് കണ്ടീഷൻ ശരിയായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ അങ്ങനെ നിന്നപ്പോൾ പിന്നെ നമ്മളെ ഇതൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട് നമ്മൾ വീഡിയോ ഇടാൻ വന്നപ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു എങ്ങനെ കഷ്ടപ്പെട്ട് നമ്മൾ എടുത്താലും കൂടി ചിലപ്പോൾ ഒരു 10 വ്യൂസ് അല്ലെങ്കിൽ ഒരു 500 വ്യൂസ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സും കൂടി കാണില്ല. അന്ന് എനിക്ക് 1Kന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർ കൂടി കാണില്ല നമ്മളെ വീഡിയോസ്. കാരണം അവർക്ക് കൂടി സജഷൻ കൊടുക്കണില്ല യൂട്യൂബ്. അപ്പോൾ ഒരിക്കലും നമ്മൾ നമ്മളെ ചാനൽ സ്റ്റെക്ക് ആക്കരുത്. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു എന്താ പറയുക, അതിനൊരു വിജയം കണ്ടിട്ടേ നമ്മൾ നിർത്താൻ പാടുള്ളൂ. ഇപ്പോൾ ചാനൽ മോണിറ്ററൈസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം വ്യൂസ് യൂട്യൂബ് തന്നെ നമുക്ക് തരും. അപ്പോൾ നമ്മൾ ഒരിക്കലും ചാനൽ നിർത്താണ്ട് നമ്മൾ ഡെയിലി വീഡിയോസ്, അതെന്തെങ്കിലും വീഡിയോസ് ആവരുത് ഇടുന്നത്. നമ്മൾ ആൾക്കാർക്ക് കാണാൻ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൊരു വീഡിയോ. ഇപ്പം നമ്മളൊരു വ്യൂവറാണെങ്കിൽ ഇപ്പം നമുക്ക് എങ്ങനത്തെ വീഡിയോസാണ് ഇഷ്ടം, ഇപ്പം നമുക്കൊരു ഇപ്പോൾ ഒരു ഉറക്കം തൂങ്ങിയ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു പുക മങ്ങിയ അങ്ങനത്തെ വീഡിയോസൊന്നും നമുക്ക് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് വിടും. പക്ഷെ നേരെ മറിച്ച് ഒരു തംബ്ലൈൻ, നല്ലൊരു തംബ്ലൈൻ കൊടുത്തിട്ട് നമ്മളതിൽ അപ്പോൾ എന്താണെന്ന് അറിയാനൊരു ആകാംക്ഷയുള്ള വീഡിയോ ആണെങ്കിൽ നമുക്കത് കാണാനും നമ്മളത് എന്താണെന്നറിയാൻ വേണ്ടി ഇപ്പോൾ നമ്മളിരിക്കും അതിൽ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിറ്റേ ദിവസം അവരുടെ വീഡിയോസ് വരുമ്പോൾ ആ ഇന്നലെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ കണ്ടല്ലോ, അപ്പോൾ ഇന്നും ഓക്കെ ആയിരിക്കും വീഡിയോ എന്നുള്ള രീതിയിൽ നമ്മൾ ആ വീഡിയോ പിന്നെയും കാണും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മൾ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അവർക്ക് പോയി കമൻറ്റും ലൈക്കൊക്കെ കൊടുക്കുക. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുതന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. ഞാൻ എങ്ങനെ എന്തൊക്കെ ചെയ്തു എന്നാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടാവുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ടെന്നൊക്കെ, എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് ചെയ്തവരോടൊക്കെ അങ്ങോട്ട് തിരിച്ചും സപ്പോർട്ട് കൊടുക്കുക. പിന്നെ പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് കൊടുത്തൊന്നും നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ വീഡിയോസിന് വരും, സബ്സ്ക്രൈബേഴ്സ് വരും. പിന്നെ നമുക്ക് മോണിറ്ററൈസ് ആവാൻ വേണ്ടതെന്ന് വെച്ചാൽ 1K subscribers മതി. ഇനിയിപ്പോൾ നമുക്ക് എന്താ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളെ വീഡിയോ ഗ്രോ ആയി പോകുന്നുണ്ട്, നമുക്ക് 1K subscribers ഉണ്ടെങ്കിലും നമ്മളെ ചാനൽ മോണിറ്ററൈസ് ആവും. 1K സബ്സ്ക്രൈബേഴ്സും പിന്നെ എത്ര നമ്മൾ യൂട്യൂബ് ഷോർട്സ് എടുത്ത് നോക്കിയാൽ അറിയാമല്ലോ നമുക്ക് എത്ര വാച്ച് അവർ ആണെങ്കിൽ, ലോങ് വീഡിയോ ഇടുന്ന ആൾക്കാരാണെങ്കിൽ 300 ദിവസത്തിന് സോറി 90 ദിവസത്തിനുള്ളിൽ ഇത്ര വാച്ച് അവർ, ഷോർട്സ് ഇടുന്ന ആൾക്കാരാണെങ്കിലും 90 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇപ്പോൾ ഡെയിലി നോക്കിയിട്ട് കാര്യം, സോറി, ഒരു 1 ഇയർ കൊണ്ട് നമ്മൾ ആ വാച്ച് അവർ ഫുള്ളാക്കിയിട്ട് കാര്യമില്ല. 90 ദിവസം, 3 മാസം കൊണ്ട് നമ്മൾ ആ വാച്ച് അവർ ആണെങ്കിലും ആ എന്താ വ്യൂവേഴ്സ് ആണെങ്കിലും നമ്മൾ ഉണ്ടാക്കണം. 3 മില്യൺ വ്യൂസും 1K സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഷോർട്സ് ഇടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ ചാനൽ മോണിറ്ററൈസ് ആവും. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം, വേണ്ടെന്നല്ല. കാരണം സബ്സ്ക്രൈബേഴ്സ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമുക്ക് നമ്മുടെ ചാനലിൻ്റെ വ്യൂസിൻ്റെ എണ്ണം കൂടും. അപ്പോൾ ഒരു 1000 ആൾക്കാരുള്ളൊരു ചാനലിൽ വ്യൂസ് എന്താ ചിലപ്പോൾ 1000 1K ആയിരിക്കും എല്ലാ വീഡിയോസിനും. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് മാത്രം കാണാൻ കേട്ടോ, അങ്ങനെയല്ല കാണുക, പുറത്തുള്ള ആൾക്കാർക്കും യൂട്യൂബ് സജഷൻ കൊടുക്കും കേട്ടോ. അപ്പം 1000 ആൾക്കാരുള്ളൊരു ചാനലാണെങ്കിൽ, സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണെങ്കിൽ യൂട്യൂബ് അത്യാവശ്യം നല്ല രീതിയിൽ കൊടുക്കും, ഷോർട്സ് ഫീഡ് കൊടുക്കും. അതേപോലെ തന്നെ 2000 ആൾക്കാരുള്ളതാണെങ്കിൽ അപ്പം നിങ്ങൾക്ക് ചിന്തിക്കാമല്ലോ, അതിൽ കൂടുതൽ കൊടുക്കുമല്ലോ യൂട്യൂബ്. അപ്പോൾ അങ്ങനെ നമ്മൾ മാക്സിമം നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. അതൊരിക്കലും നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാവരുത് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കേണ്ടത്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ആൾക്കാരായിരിക്കും ജെന്യൂൻ ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ്. മറ്റതൊക്കെ നമ്മൾ ക്യാഷ് കൊടുത്തുണ്ടാക്കണേന്ന് വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാൻ പിന്നെയും പിന്നെയും അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അപ്പം ഇനി മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ ഇത് കണ്ടിട്ട് വന്നിട്ട് അത് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറയണ്ട. അവർ ഒരിക്കലും ജെന്യൂൻ ആയിരിക്കില്ല. നമ്മൾ ആ ഒരു ക്യാഷ് കൊടുക്കുന്ന ടൈമിന് മാത്രമേ നമുക്ക് അവർ നമ്മളെ വീഡിയോസ് കാണുള്ളൂ. അല്ലാണ്ട് ഡെയിലി നമ്മളെ വീഡിയോസ് ഒന്നും അവർ പിന്നെ കാണുന്നില്ല. അപ്പോൾ നമ്മളെ ചാനൽ സ്വാഭാവികമായിട്ടും അവിടെ സ്റ്റക്കാവും. പിന്നെ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. നമ്മളിപ്പോൾ ചിലർ കാണിക്കുന്ന ഒരു തെറ്റാണ്, ഒരുവിധം എല്ലാവർക്കും അറിയാൻ തോന്നുന്നു ആ കാര്യം. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത് അപ്പം തന്നെ അതിൻ്റെ ലിങ്ക് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇൻസ്റ്റയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ കൊണ്ട് അതിൻ്റെ ലിങ്കാണ് ഷെയർ ചെയ്യും. നമ്മളൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നോട് ഒന്ന് രണ്ട് അത്യാവശ്യം വ്യൂസ് അല്ലേ, ഫേമസ്, അവർ അത്യാവശ്യം ഫേമസ് ആണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല. യൂട്യൂബിൻ്റെ ലിങ്ക് കൊണ്ടുപോയിട്ട് നമ്മൾ ഇട്ട ഉടനെ തന്നെ കൊണ്ടുപോയിട്ട് നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റയിലൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല. നമ്മൾ ചെയ്യണ കാര്യങ്ങളായിരുന്നു, ഞാൻ ചെയ്തിരുന്ന കാര്യമായിരുന്നു കേട്ടോ അത്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ കൊണ്ടുപോയി ഞാൻ അതിൻ്റെ ലിങ്ക് എൻ്റെ ഗ്രൂപ്പുകളിലും എൻ്റെ സ്റ്റാറ്റസ് വയ്ക്കും, ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടും ഒക്കെ ചെയ്യും. നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ യൂട്യൂബ് ഒരു പേഴ്സൺ അല്ലല്ലോ യൂട്യൂബ്. അപ്പോൾ യൂട്യൂബ് വിചാരിക്കും നമ്മൾ ഈ കൊടുത്തല്ലോ ലിങ്ക്, അവരൊക്കെ ഒന്ന് കയറി കാണട്ടെ, എന്നിട്ട് യൂട്യൂബിൻ്റെ സജഷൻസ് പോകാമെന്ന്. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല വേണ്ട, ഫസ്റ്റ് യൂട്യൂബ് സജഷൻ കൊടുക്കണം കുറേ പേർക്ക്. എന്നിട്ട് ഇന്നിട്ടൊരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ നാളെയോ മറ്റന്നാളോ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ നമുക്ക് അത് നമ്മളെ സ്റ്റോറിയോ സ്റ്റാറ്റസോ വയ്ക്കാം, അവിടെ തെറ്റില്ല. പക്ഷെ അന്ന് തന്നെ ചെയ്യുമ്പോൾ, അപ്പം തന്നെ നമ്മൾ ആ ലിങ്ക് എടുത്തിട്ട് ചെയ്യുമ്പോൾ നമുക്കത് വ്യൂസ് കുറയാൻ നല്ല രീതിയിലൊരു കാരണമാവും.
ഇതൊക്കെ മറ്റുള്ള യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവം കൂടി പറയുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് വ്യൂസ് കിട്ടാൻ വേണ്ട ഒരു കാര്യമാണ് ലൈക്കും കമൻറ്റും. നമുക്ക് എത്രത്തോളം ലൈക്കും കമൻറ്റും ഉണ്ടോ അത്രത്തോളം നമ്മളെ യൂട്യൂബ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മളെപ്പോഴും യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളെ കമൻറ്റ് ഓൺ ആണോ എന്ന് അറിയണം. അപ്പോൾ ഓൺ ആണെങ്കിൽ നമ്മളെ കമൻറ്റിന് മറ്റുള്ളവർക്ക് റിപ്ലൈ തരാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് തന്നെ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കമൻറ്റ് ഓഫായി പോയിട്ടുണ്ട്. പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട് അവർക്ക് എന്തെങ്കിലും അഭിപ്രായം അല്ലെങ്കിൽ നൈസെന്നോ അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഹേർട്ടോ എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ഓണായിരിക്കണം. അപ്പോൾ കമൻറ്റും ലൈക്കും നമ്മളെ വീഡിയോസിൻ്റെ വ്യൂസ് ഗ്രോത്ത് ആക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇതാണ്. നമ്മളപ്പോൾ ഒരിക്കലും കമൻറ്റ് ഓഫാക്കിയിട്ടിട്ട് വീഡിയോ ഇടാൻ പാടില്ല. പിന്നെ നമ്മൾ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ തംബ്ലൈന് എത്രത്തോളം നമുക്ക് നന്നാക്കി കൊണ്ടുവരാൻ പറ്റുമോ ഒരാൾക്ക് അത് വിചാരിച്ച് ആ വീഡിയോ ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ തംബ്ലൈനായിട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആൾക്കാർക്ക് അതൊരു മടുപ്പ് വരും, ഒരു കാര്യമില്ലാത്തതാണല്ലോ എന്ന്. അപ്പോൾ ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ അത് വിചാരിച്ച് ഡയറക്റ്റായിട്ട് നമ്മൾ ആ വീഡിയോയിൽ എന്താണ് തംബ്ലൈനിൽ കൊടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. ആൾക്കാർക്കൊരു ക്യൂരിയോസിറ്റി തോന്നണം, ഇന്ന കാര്യങ്ങളാണ് ഈ എന്തായിരിക്കും ആ വീഡിയോയിൽ, അപ്പോൾ അതത് അറിയണമല്ലോ അങ്ങനെ തോന്നണം. അങ്ങനെ ആണെങ്കിൽ അവർ നമ്മളെ വീഡിയോ ക്ലിക്ക് ചെയ്യും. ഇപ്പോൾ നമ്മൾ ഷോർട്സ് ഫീഡിൽ ഒരു 3-4 ഷോർട്സ് ഇങ്ങനെ കിടക്കുമ്പോൾ അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ തംബ്ലൈൻ ഓക്കെയാണ്, അപ്പോൾ അവരെന്താ അപ്പോൾ ഇതിലുണ്ടാവുക അങ്ങനെ വിചാരിച്ചിട്ട് നമ്മളെ വീഡിയോ ക്ലിക്ക് ചെയ്ത് അവർ കാണും. അപ്പോൾ പിറ്റേ ദിവസം അവർക്ക് ഷോർട്സ് ഫീഡിൽ അവർ നമ്മളെ വീഡിയോ ചെല്ലും. അപ്പോൾ നമുക്ക് തംബ്ലൈന് യൂട്യൂബിൽ വ്യൂസിനെ കിട്ടാൻ വലിയൊരു ഇതാണ്. അപ്പോൾ നമ്മളെപ്പോഴും തംബ്ലൈൻ ഇടുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആവണ രീതിയിൽ തംബ്ലൈൻ ഇടുക. പിന്നെ ഹാഷ് ടാഗ് കൊടുക്കുമ്പോൾ ഞാൻ കൊടുക്കാറുള്ള ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഷോർട്സ് കൊടുക്കും, യൂട്യൂബ് ഷോർട്സ് കൊടുക്കും. പിന്നെ എന്താണ് അതിലുണ്ടെങ്കിൽ ഇപ്പോൾ കോമഡി വീഡിയോസ്, ഞങ്ങൾ ഫാമിലി ആയിട്ടുള്ള കോമഡി വീഡിയോസ് ആണെങ്കിൽ കോമഡി അങ്ങനെയും കൂടി ഹാഷ് ടാഗ് കൊടുക്കും. ഫസ്റ്റ് ഞാൻ കൊടുക്കുന്ന ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ ഷോർട്സ് കൊടുക്കും, അതേപോലെ തന്നെ യൂട്യൂബ് ഷോർട്സ് അല്ലെങ്കിൽ ട്രെൻഡിങ്, അങ്ങനെ ഈ മൂന്നെണ്ണം ഇത് ആണ്. പിന്നെ ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുകയുള്ളൂ. അതങ്ങനെ നിർബന്ധമല്ല, നമ്മൾ കുറേ ഹാഷ് ടാഗ് വലിച്ചൂരി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. യൂട്യൂബ് ഷോർട്സും ട്രെൻഡിങ്ങോ അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സോ ഇത്ര മതി നമ്മളെ ഹാഷ് ടാഗ്. എന്നാൽ തന്നെ അത്യാവശ്യം ഇതായി പോകും യൂട്യൂബിൻ്റെ ഫീഡിക്കൊക്കെ. പിന്നെ നമ്മളെ കണ്ടൻറ്റ് ഓക്കെ ആയിരിക്കണം, എന്നാൽ മാത്രമേ നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടും, ഞാൻ പറഞ്ഞു ഫസ്റ്റ് തന്നെ പറഞ്ഞു, നമ്മൾ ഒരു വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണം. ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിലൊന്നും യൂട്യൂബ് ഗ്രോ ആവില്ല. നമ്മളതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെടണം, എങ്കിൽ മാത്രമേ നമ്മൾ യൂട്യൂബ് ഗ്രോ ആവുള്ളൂ. അപ്പം ഞാനിപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു, എനിക്കെങ്ങനെ വ്യൂസ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യൂസ് കിട്ടാനുണ്ടായ ഇതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത്രയും പറഞ്ഞു തന്നത് കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് എനിക്ക് വ്യൂസ് കിട്ടിയത്. പിന്നെ ചാനൽ മോണിറ്ററൈസ് ആവാനുള്ള കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അപ്പോൾ 3 മില്യൺ 3 മില്യൺ വ്യൂസും 1K സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവും. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇങ്ങോട്ടും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പോവാം. അത് വിചാരിച്ച് നമ്മളെ ലിങ്കൊന്നും കൊണ്ടുപോയിട്ട് നമ്മളെ ചാനലിലെ ലിങ്കൊന്നും കൊണ്ടുപോയി വേറുള്ളവരെ കമൻറ്റിലൊന്നും കൊണ്ടുപോയിടരുത്. അങ്ങനെയൊന്നും പാടില്ല. അതൊക്കെ യൂട്യൂബ് റിമൂവ് ആക്കിയിട്ട് കേട്ടോ. പിന്നെ നമ്മൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോ, ഇപ്പോൾ ചിലവർ ചെയ്യണ കാര്യമാണ് ഇൻസ്റ്റയിൽ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ട് അത് കൊണ്ടുവന്ന് യൂട്യൂബിലിടുക. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് അവരുടെ ഇൻസ്റ്റ ID ഒക്കെ മെൻഷനായി വരും. അപ്പോൾ നമുക്ക് അതുകൊണ്ടൊരു പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നെ എപ്പോഴും നമ്മൾ ഫസ്റ്റ് യൂട്യൂബിലിടാൻ ശ്രമിക്കുക വീഡിയോ, പിന്നെ കൊണ്ടുപോയി ഇൻസ്റ്റയിലിടാൻ നോക്കുക വീഡിയോ. അപ്പോൾ യൂട്യൂബിന് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ നമ്മളൊരു ഇട്ട വീഡിയോ ആണെങ്കിൽ തന്നെ അത് ഇൻഷോട്ട് പോയി എഡിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ചിലപ്പോൾ വേറൊരാളെ വീഡിയോ ഇടുന്ന അങ്ങനെ ആൾക്കാരുണ്ടാവും, റിയാക്ഷൻ വീഡിയോസൊക്കെ. അപ്പോൾ അവരുടെ വല്ല സോങ്ങോ കാര്യങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളൊന്നെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഫേസ് കൊടുക്കുക, റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇടുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വോയിസ് കൊടുക്കുക, എന്തെങ്കിലും ഒരു ഇത് നിങ്ങളതായിട്ടുള്ളത് കൊടുക്കണം. അല്ലെങ്കിൽ അത് അവരുടെ വീഡിയോസ് തന്നെയാണ്, നിങ്ങളുടെ വീഡിയോസ് ആവില്ല. പിന്നെ കോപ്പിറൈറ്റ് വരും. ചിലവരൊക്കെ പറയുന്ന കാര്യമാണ് കോപ്പിറൈറ്റ് വരുന്നു, അതെന്താ ഞങ്ങളിടുന്ന വീഡിയോസിനൊക്കെ. നിങ്ങളതായിട്ടുള്ള വീഡിയോസ് ആണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരില്ല. നിങ്ങളെ ഗാലറിയിൽ അതിൻ്റെ ഒറിജിനൽ വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും കോപ്പിറൈറ്റ് വരില്ല. നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും എടുത്തിട്ടുള്ള വീഡിയോ ആണെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ നിന്ന് എടുത്ത വീഡിയോ ആണെങ്കിലോ അങ്ങനെയൊക്കെ ആകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ സിമ്പിളാണ് യൂട്യൂബ്. നമുക്ക് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് പോയാൽ മതി, നമുക്ക് യൂട്യൂബ് പെട്ടെന്ന് ഗ്രോ ചെയ്യാൻ പറ്റും. പിന്നെ ചിലവരുണ്ടാവും, ചിലവർ നമ്മളോട് പറയും 2 മാസം കൊണ്ട് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കി. അങ്ങനെയൊന്നും എനിക്ക് കഴിയും തോന്നണില്ല. കാരണം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് എനിക്ക് ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഫസ്റ്റ് തുടക്കം ഞാൻ പറയാം.
പിന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട് ലാസ്റ്റ് കിട്ടിയില്ല.
തുടക്കത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഫസ്റ്റത്തെ വ്യൂസ് എന്ന് പറയുന്നത് വെറും 70 ആൾക്കാരാണ് എൻ്റെ വ്യൂസ്, എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളത്.
അതുകൊണ്ട് വന്നു. ആള് പിന്നെ ചോദിച്ചു, എന്താ ചോദിക്കാ ഞാൻ ചോദിച്ചു.
പിന്നത്തെ വീഡിയോ ഞാനിട്ടത് എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങളിവിടെ ഒരു കാർണിവൽ വന്നപ്പം അതാണ് ഞാനിട്ടത്.
പിന്നെ നമുക്ക്
അപ്പോൾ അത് എന്താ എൻ്റെ കുട്ടി ഇങ്ങനെ പേടിച്ച് എൻ്റെ മേത്ത് കിടക്കണ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും തോന്നുന്നു എനിക്കത് 2K അടിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റായി ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ഇങ്ങനെ. അപ്പോൾ രണ്ടാമത് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ടു. അത് ഞങ്ങളൊരു ഇങ്ങനെ എന്താ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇട്ടത് കേട്ടോ. ഞങ്ങളെ വീട്ടിൽ കുറച്ച് പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ വെച്ചിട്ട് അങ്ങനെ വീഡിയോ ഇട്ടു. അപ്പോൾ ആ വീഡിയോയ്ക്ക് എനിക്ക് 9K അടിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, ഞാൻ അധികം വീഡിയോസ് ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് അപ്പോൾ പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോസിനൊക്കെ വ്യൂസ് കാണാൻ പറ്റും. അതൊക്കെ മോണിറ്റൈസ് ആവണതിന് മുമ്പ് തന്നെ എനിക്ക് കിട്ടിയ വ്യൂസാണത്. അപ്പം 9K അടിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ആൾക്കാർക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ട്. കാരണം അതിന് ഞാൻ ആ 9K അടിക്കാൻ കാരണം, 2K അടിക്കാനാണെങ്കിലും കാരണം വീഡിയോൻ്റെ തംബ്ലൈന് ഓക്കെ ആക്കിയിരുന്നു. തംബ്ലൈൻ ആൾക്കാർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഉള്ള രീതിയിലാണ് ഓക്കെ ആക്കിയത്. പിന്നെ അതേപോലെ തന്നെ വീഡിയോൻ്റെ ക്ലാരിറ്റി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലാരിറ്റിയിലിട്ട് ഒരു പുകമറ അങ്ങനെയൊന്നുമല്ല ഞാനിട്ടത്, ആൾക്കാർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഉള്ള വീഡിയോസായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഓവർ ആൾക്കാർക്ക് ഇങ്ങോട്ട് പാട്ട് കുറേ DJ പോലത്തെ സോങ് അങ്ങനത്തെ ഒന്നും കൊടുത്തിട്ടല്ല. ഞാൻ അപ്പം എന്താണോ ട്രെൻഡിങ് ആയിട്ടുള്ളത്, നമ്മൾ ആ ഒരു നമ്മളിട്ട വീഡിയോയ്ക്ക് സ്യൂട്ടാവുന്ന ഒരു ഏകദേശം സ്യൂട്ടാവുന്ന ഒരു സോങ് ഇട്ടു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോൾ ആ സോങ്ങിൻ്റെ ഇതിലേക്കും സജഷൻസ് പോയി. പിന്നെ എൻ്റെ വീഡിയോൻ്റെ ഇതും കൂടി ഒക്കെ കൂടെ ആയിട്ട് ദൈവത്തിൻ്റെ ഒരു ഇതും കൂടി ആയപ്പോൾ എനിക്ക് രണ്ടാമത്തെ വീഡിയോ മൂന്നാമത്തെ വീഡിയോ 9K അടിച്ചിരുന്നു. പിന്നത്തെ വീഡിയോസൊക്കെ ഇങ്ങനെ നമ്മൾ കുറഞ്ഞു കുറഞ്ഞ് വരും. പക്ഷേ എന്നാലും പറ്റ ലോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നോട് പലരും പറഞ്ഞു വീഡിയോൻ്റെ ക്ലാരിറ്റി കൊണ്ടായിരിക്കും അത് വിചാരിച്ച് ഐഫോണൊന്നും അല്ലായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. വീഡിയോ നല്ല രീതിയിൽ ഞാൻ എടുക്കാറുണ്ടായിരുന്നു. നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഫലം എന്തായാലും യൂട്യൂബിൽ നിന്ന് കിട്ടും. അപ്പോൾ ഫസ്റ്റ് തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചിലപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്ന വ്യൂസ് എന്ന് പറയുന്നത് ചിലപ്പോൾ 5 വ്യൂസ് ആകാം, ചിലപ്പോൾ 10 വ്യൂസ് ആകും. പക്ഷെ അത് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും എന്താ നിങ്ങൾ വീഡിയോ ഇടരുത്, വീഡിയോ ഇടൽ നിർത്തരുത്. നിങ്ങൾ ഡെയിലി വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അത് നല്ല നല്ല വീഡിയോസ് ഇടുക. ഇപ്പം ഇന്നലെ ഇട്ട വീഡിയോ അതിനേക്കാൾ ഒന്നും കൂടി മെച്ചപ്പെട്ടിട്ടുള്ള വീഡിയോ, നല്ല നല്ല കണ്ടൻറ്റുകൾ കൊണ്ടുവരിക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലും നിങ്ങളൊരു വ്യൂവറാണെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ കണ്ടൻറ്റായിരിക്കും നിങ്ങൾക്ക് കാണാൻ ഇഷ്ടം, അങ്ങനത്തെ വീഡിയോസ് കൊണ്ടുവരിക. അപ്പോൾ അങ്ങനത്തെയൊക്കെ വീഡിയോസ് കൊണ്ടുവരുമ്പോൾ നിങ്ങളെ ചാനൽ ഉറപ്പായിട്ടും ഗ്രോ ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തംബ്ലൈൻ്റെ കാര്യമാണെങ്കിലും ക്യാഷൊന്നും കൊടുത്തിട്ട് ആരും സബ്സ്ക്രൈബേഴ്സിനെ വാങ്ങേണ്ട ആവശ്യമില്ല. ഞാനത് മുന്നേ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ വീഡിയോസ് കണ്ടിട്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് വരും. നിങ്ങൾ അപ്പോൾ വരുന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ട് പോയാൽ മതി, നിങ്ങൾക്ക് എന്തായാലും സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. അപ്പം ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ തന്നോളൂ. നിങ്ങളെ വീഡിയോസിന് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.